സൗദി അറേബ്യ പോലെ, റഷ്യ പോലെ ഒക്കെ നമ്മുടെ രാജ്യവും എണ്ണ സമ്പന്നമായിരുന്നെങ്കിൽ എന്ന് ഒരിക്കലെങ്കിലും നാമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാകില്ലേ? എണ്ണയല്ലെങ്കിൽ ലോകത്തിന് അത്യാവശ്യമായ മറ്റെന്തെങ്കിലും ഒരു എനർജി സോഴ്സ്, ഇന്ധനം ആയിരുന്നെങ്കിൽ എത്ര നന്നായേനെ അല്ലേ? എന്നാൽ അങ്ങനെ നിരാശപ്പെടുകയൊന്നും വേണ്ട. ലോകത്തിലെ ഏറ്റവും വലിയ ഊർജത്തിൻ്റെ ഒരു നിധി കുംഭം തന്നെ ഇവിടെയുണ്ട്. അതും കേരളത്തിലാണ് ഏറ്റവും അധികമുള്ളത്. അത് മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, തോറിയം. അതെ, കൊല്ലം ചവറ തീരപ്രദേശങ്ങളിൽ സമൃദ്ധമായി കാണുന്ന കരിമണലില്ലേ, അവൻ തന്നെ. എന്നാൽ അതൊന്നറിയണമല്ലോ. നോക്കിയാലോ? റെഡിയല്ലേ? നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഊർജ ആവശ്യങ്ങൾ അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയിലുള്ള ഊർജ ഉറവിടങ്ങൾ പരമാവധി ഉപയോഗിച്ച് ഊർജാവശ്യങ്ങൾ നിറവേറ്റുന്നുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ സ്രോതസ്സുകളാണ് പെട്രോളിയം, കൽക്കരി, സൗരോർജം എന്നിവയൊക്കെ. ഇതിൽ സൗരോർജം അഥവാ സൂര്യനിൽ നിന്ന് നേരിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആ മാർഗം ഒഴിച്ച് മറ്റെല്ലാം വലിയ തോതിൽ കാർബൺ പുറന്തള്ളുന്നവയാണ്. അത് വലിയ തോതിൽ പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കുന്നവയുമാണ്. പക്ഷേ ഇവയെ ആശ്രയിക്കാതെയും പറ്റില്ല. പരിസ്ഥിതി ദോഷം വരുത്താതെ വൻതോതിൽ വൈദ്യുതി ഉണ്ടാക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം ആണവ വൈദ്യുതിയാണ്. പക്ഷേ ആണവ ഇന്ധനങ്ങളുടെ ലഭ്യത, അവയുടെ പ്രോസസ്സ്, ടെക്നോളജി ഒക്കെ വളരെ വളരെ സങ്കീർണവും ചെലവേറിയതുമാണ്. മാത്രവുമല്ല, റേഡിയേഷൻ മുഖാന്തരമുള്ള അപകട സാധ്യതയുള്ളതുകൊണ്ട് അവയുടെ സുരക്ഷാ സജ്ജീകരണങ്ങൾ വളരെ വലുതാണ്. അണുവിഭജനം അഥവാ ന്യൂക്ലിയർ ഫിഷൻ ആണ് ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്നത് എന്നറിയാമല്ലോ. ഭാരമുള്ള ഒരു മൂലകത്തിൻ്റെ ന്യൂക്ലിയസിനെ ഒരു ന്യൂട്രോൺ കൊണ്ട് പിളർക്കുമ്പോൾ അത് ഭാരം കുറഞ്ഞ രണ്ട് മൂലകങ്ങളുടെ ന്യൂക്ലിയസുകളായി പിളരുകയും അധികം വരുന്ന മാസ് ഊർജം താപമായി, ഹീറ്റായി പുറത്തു വരികയും ചെയ്യും. ഈ പ്രക്രിയയിൽ 3 ന്യൂട്രോണുകൾ കൂടി ഉണ്ടാവുകയും ഇവ മറ്റ് 3 ന്യൂക്ലിയസുകൾ കൂടി പിളർക്കും. അവിടെ നിന്നുണ്ടാകുന്ന 9 ന്യൂട്രോണുകൾ 9 ന്യൂക്ലിയസുകൾ കൂടി പിളർക്കും. അങ്ങനെ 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 ഒരു നിമിഷാർദ്ധം കൊണ്ട് കോടിക്കണക്കിന് ന്യൂക്ലിയസുകൾ വിഭജിക്കപ്പെടുകയും വൻതോതിലുള്ള എനർജി ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് ന്യൂക്ലിയർ ചെയിൻ റിയാക്ഷൻ.
ചെയിൻ റിയാക്ഷൻ ഇങ്ങനെ അനിയന്ത്രിതമായി പോയാൽ വളരെ ഭീകരമായ ഒരു സ്ഫോടനത്തിലാണ് കലാശിക്കുക. ഇതാണ് അണുബോംബിൽ സംഭവിക്കുന്നത്. ഇത് നമ്മൾ പല വീഡിയോകളിലും ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഫിഷൻ സമയത്ത് ഉണ്ടാകുന്ന ന്യൂട്രോണുകളെ നിയന്ത്രിച്ചാൽ ചെയിൻ റിയാക്ഷനും നിയന്ത്രിക്കാൻ കഴിയും. ഒരു ന്യൂക്ലിയസ് പിളരുമ്പോഴുണ്ടാകുന്ന 3 ന്യൂട്രോണുകളിൽ രണ്ടെണ്ണത്തിനെ മാറ്റിയാൽ ബാക്കിയാകുന്ന ഒരു ന്യൂട്രോൺ പോയി ഒരു ന്യൂക്ലിയസിനെ പിളർക്കും. അപ്പോഴും 2 ന്യൂട്രോണുകളെ പിടിച്ചെടുക്കും. അപ്പോഴും ഒരു ന്യൂട്രോൺ മാത്രമേ ബാക്കിയുണ്ടാകൂ. അങ്ങനെ ന്യൂട്രോണുകളെ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള സബ്സ്റ്റൻസ് റിയാക്ടറിൽ തന്നെ ഉണ്ടാകും. അതാണ് മോഡറേറ്ററുകൾ. മോഡറേറ്ററുകൾ പല വിധത്തിലുണ്ട്. ഖനജലം, ഗ്രാഫൈറ്റ് എന്നിവയാണ് പൊതുവേ ഉപയോഗിക്കുന്ന മോഡറേറ്ററുകൾ. ഇത്രയേ ഉള്ളൂ ഈ ആണവോർജത്തിൻ്റെ സയൻസ് എന്ന് പറയുന്നത്. എത്ര ലളിതമാണല്ലേ? അതെ, സയൻസ് എപ്പോഴും വളരെ വളരെ ലളിതമാണ്. എന്നാൽ ഇതിൽ നിന്നുണ്ടാക്കുന്ന ടെക്നോളജി വളരെ സങ്കീർണവുമാണ്. ഇവിടെ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഏത് ന്യൂക്ലിയസിനെയും പിളർക്കാൻ സാധിക്കില്ലേ? എല്ലാ മൂലകങ്ങളുടെയും ന്യൂക്ലിയസുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പ്രോട്ടോണും ന്യൂട്രോണും ഒക്കെ കൊണ്ടല്ലേ? അതായത് ഞാനും നിങ്ങളും ഈ നമ്മുടെ ചുറ്റും കാണുന്ന സർവ്വതും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഈ പറഞ്ഞ പ്രോട്ടോണും ന്യൂട്രോണും കൊണ്ടാണ്. പിന്നെന്താ അങ്ങോട്ട് പിളർന്നാൽ അല്ലേ? നടക്കില്ല സാർ. അവിടെയാണ് പ്രകൃതിയിലെ രണ്ട് അടിസ്ഥാന ബലങ്ങളുടെ പ്രാധാന്യമുള്ളത്. പ്രകൃതിയിൽ 4 അടിസ്ഥാന ബലങ്ങളാണുള്ളത്, ഫണ്ടമെൻ്റൽ ഫോഴ്സസ്. ഗുരുത്വാകർഷണം നമുക്കറിയാം. സൂര്യനും ഭൂമിയും തമ്മിൽ, ഭൂമിയും ചന്ദ്രനും തമ്മിൽ, അങ്ങനെ പ്രപഞ്ചഗോളങ്ങൾ തമ്മിലുള്ള ആ ഇൻ്ററാക്ഷൻ, ആ ആകർഷണം, അതാണ് ഗുരുത്വാകർഷണം. പിന്നൊന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ്, അതും നമുക്കറിയാം. നാം ഈ ഫോണിൽ സംസാരിക്കുന്നതും അതേപോലെ സൂര്യനിൽ നിന്ന് ചൂടും പ്രകാശവും ഭൂമിയിലെത്തുന്നതും പ്രകാശം, ഇതെല്ലാം ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സസിൻ്റെ ഭാഗമാണത്. ഇത് രണ്ടും നമുക്ക് നേരിട്ട് പരിചയമുള്ള കാര്യമാണ്. അത് വളരെ വിശാലമായി പടർന്നു കിടക്കുന്നതുമാണ്. എന്നാൽ മൂന്നാമത്തെയും നാലാമത്തെയും ബലങ്ങളുണ്ട്. അത് നമുക്ക് നേരിട്ട് അറിയാൻ പ്രയാസമാണ്, കഴിയില്ല. അതാണ് സ്ട്രോങ് ഇൻ്ററാക്ഷൻ, വീക്ക് ഇൻ്ററാക്ഷൻ. ഇത് രണ്ടും ആറ്റത്തിൻ്റെ ന്യൂക്ലിയസുകളെ സംബന്ധിച്ചുള്ളതാണ്. നമുക്കറിയാം ന്യൂക്ലിയസിനുള്ളിലുള്ളത് എന്താണ്. പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകളും ചാർജ് ഇല്ലാത്ത ന്യൂട്രോണുകളും ചേർന്നതാണ് ന്യൂക്ലിയസ്. എത്ര പ്രോട്ടോണുകളുണ്ടോ, പോസിറ്റീവ് ചാർജുള്ള എത്ര പ്രോട്ടോണുകളുണ്ടോ അത്രയും എണ്ണം ഇലക്ട്രോണുകൾ ഈ ന്യൂക്ലിയസിന് പുറത്ത് പല ഓർബിറ്റുകളിലായി ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും. ന്യൂക്ലിയസിനുള്ളിൽ പ്രോട്ടോണുകളും ന്യൂട്രോണുകളും മാത്രമേയുള്ളൂ. അതായത് ന്യൂക്ലിയസിനുള്ളത് പോസിറ്റീവ് ചാർജാണ്. ഈ ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഈ ചെറിയ സ്ഥലത്ത് ഒരേ ചാർജുള്ള പ്രോട്ടോണുകൾ എങ്ങനെ ചേർന്നിരിക്കുന്നു എന്ന് അത്ഭുതം തോന്നുന്നില്ലേ? സാധാരണഗതിയിൽ ഒരേ ചാർജുള്ള കണങ്ങൾ പരസ്പരം റിപ്പൽ ചെയ്തു പോകും.
മാഗ്നറ്റുകളുടെയൊക്കെ ഒരേ തരത്തിലുള്ള പോളുകൾ, ഇപ്പം നോർത്തും നോർത്തും തമ്മിൽ, സൗത്തും സൗത്തും തമ്മിൽ അവ ആകർഷിക്കില്ലല്ലോ. നമ്മൾ ബലം പ്രയോഗിച്ച് അതിനെ അടുപ്പിച്ച് വെച്ചാൽ അത് തെറിച്ചങ്ങ് പോകും. അതേപോലെ തന്നെയാണ് ഇലക്ട്രിക് ചാർജ്, പോസിറ്റീവും പോസിറ്റീവും തമ്മിൽ അത് തെറിച്ചു പോവുകയുള്ളൂ. നെഗറ്റീവും നെഗറ്റീവും തമ്മിൽ അവ തെറിച്ചു പോവുകയുള്ളൂ. എന്നാൽ പോസിറ്റീവും നെഗറ്റീവുമാണ് ആകർഷിക്കുക. അങ്ങനെയുള്ള ഈ പോസിറ്റീവ് ചാർജുകളെ ഇങ്ങനെ ചേർത്ത് നിർത്തണമെങ്കിൽ അതും വളരെ കുറഞ്ഞ സ്ഥലത്ത്, ന്യൂക്ലിയസ് എന്ന് പറഞ്ഞാൽ എന്തുണ്ട് അവിടെ, 50ഉം 100ഉം 200ഉം ന്യൂക്ലിയസ് പ്രോട്ടോണുകളെ, പോസിറ്റീവ് ചാർജുകളെ അങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്തണമെങ്കിൽ വളരെ വലിയ ബലം പ്രയോഗിക്കണം. നമുക്കറിയാം, നല്ല ബലമുള്ള ഒരു സ്പ്രിങ്, ആ സ്പ്രിങ് ഒന്ന് അമർത്തി വെക്കണമെങ്കിൽ നമ്മൾ എത്ര ഫോഴ്സ് അതിൻ്റെ അകത്ത് പ്രയോഗിക്കണം, വേണ്ടേ? അതുപോലെ അതിനേക്കാളൊക്കെ എത്രയോ വലിയ മടങ്ങ് ഫോഴ്സാണ് ഒരു ന്യൂക്ലിയസിനുള്ളിൽ ഈ പ്രോട്ടോണുകളെ ചേർത്ത് നിർത്താൻ വേണ്ടത് എന്നറിയാമോ? വലിയ ഫോഴ്സാണത്, വലിയ ബലമാണത്. ന്യൂക്ലിയസിനുള്ളിൽ ഈ പ്രോട്ടോണുകളെ, പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകളെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്ന ബലത്തിനാണ് സ്ട്രോങ് ഫോഴ്സ്, സ്ട്രോങ് ഇൻ്ററാക്ഷൻ എന്ന് പറയുന്നത്. ഇത് പ്രകൃതിയിലെ ഒരു അടിസ്ഥാന ബലമാണ്. ഈ ബലത്തിനെ ഒന്ന് റിലീസ് ചെയ്യിക്കാൻ സാധിച്ചാൽ അത് വളരെ വലിയ ഭീമമായ എനർജിയായി റിലീസ് ചെയ്യപ്പെടും, പുറത്തു വരും. ഇതാണ് സത്യത്തിൽ ആണവ സ്ഫോടനത്തിൽ, ആണവ പ്രവർത്തനത്തിൽ സംഭവിക്കുന്നത്. ഈ സ്ട്രോങ് ഇൻ്ററാക്ഷൻ കൂടാതെ ന്യൂക്ലിയസിനുള്ളിലെ കണങ്ങൾ തമ്മിൽ വീക്ക് ഇൻ്ററാക്ഷൻ എന്നൊരു ബലം കൂടിയുണ്ട്. ന്യൂക്ലിയസിനെ ഇളകാതെ സ്റ്റേബിളാക്കി നിർത്തുന്നതിൽ ഇതിനും വലിയ പങ്കുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നാം ഇഷ്ടികകൾ കൊണ്ട് ഇങ്ങനെ ഒരു തൂണുണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക. അതിങ്ങനെ അടുക്കി അടുക്കി വെച്ച് പണിയുകയാണ്. ആ ഇഷ്ടികയുടെ ഭാരവും അതിൻ്റെ കട്ടിയും ഒക്കെയാണ് സ്ട്രോങ് ഫോഴ്സ്. അതൊരു ന്യൂക്ലിയസ് ആണെന്ന് വിചാരിച്ചാൽ അവയെ ചേർത്ത് ഇടയ്ക്ക് സിമൻറ്റും ചേർത്ത് കൊടുക്കണ്ടേ? നമ്മൾ ഒരു ലെയർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? എങ്കിലല്ലേ അത് ഉറച്ചു നിൽക്കുകയുള്ളൂ. ആ സിമൻറ്റ് ചേർക്കുന്നത് അതാണ് വീക്ക് ഫോഴ്സ് അഥവാ വീക്ക് ഇൻ്ററാക്ഷൻ. ഇഷ്ടികകൾ അടുക്കി അടുക്കി വെച്ച് അതിനിടയിൽ ഈ സിമൻറ്റ് കുറവാണെങ്കിൽ അത് വളരെ അൺസ്റ്റേബിൾ ആയിരിക്കുമല്ലോ, അല്ലേ? നമുക്ക് വെറുതെ ഒരു വിരൽ കൊണ്ട് തള്ളിയാൽ ഇതെല്ലാം കൂടെ ചടുപടയുന്ന താഴെ പോവില്ലേ? അപ്പോൾ ആ തൂണിലുണ്ടായിരുന്ന മുഴുവൻ പൊട്ടൻഷ്യൽ എനർജിയും റിലീസ് ചെയ്യപ്പെടും, അല്ലേ? അവിടെ നിൽക്കുന്നവർക്ക്, അതിൻ്റെ താഴെ നിൽക്കുന്നവർക്ക് വലിയ അപകടം സംഭവിക്കുകയും ചെയ്യും. എന്നാൽ നന്നായി സിമൻ്റ് ഇട്ട് ചേർത്ത തൂണിനെ ഇളക്കാൻ കഴിയില്ലല്ലോ. ഇത് കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന ഒരു ഉദാഹരണം മാത്രമാണ് കേട്ടോ. മൂലകങ്ങളിൽ ഇങ്ങനെ ഭാരം കൂടിയ എന്നാൽ വീക്ക് ഫോഴ്സ് കുറവുള്ള ചിലതുണ്ട്.
റേഡിയം, യുറേനിയം, സ്ട്രോൺഷ്യം, പ്ലൂട്ടോണിയം, അങ്ങനെ പലതും. വീക്ക് ഫോഴ്സ് കുറവായതുകൊണ്ട് ഇവയുടെ ന്യൂക്ലിയസ് വളരെ അൺസ്റ്റേബിളാണ്. അതുകൊണ്ട് തന്നെ ന്യൂക്ലിയർ കണങ്ങൾ തമ്മിലുള്ള ഇൻ്ററാക്ഷൻസിലും പ്രശ്നങ്ങളുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെ അതിനുള്ളിലെ ന്യൂട്രോണുകൾ പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകളായി മാറും. അങ്ങനെ മാറുമ്പോൾ അവ ഇലക്ട്രോണുകളെയും ഗാമാരശ്മികളെയും ഒക്കെ പുറത്തേക്ക് തള്ളിവിടും. അങ്ങനെ പ്രോട്ടോണുകളുടെ എണ്ണം മാറി അത് മറ്റൊരു മൂലകമായിട്ട് മാറും. ഇതാണ് റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. കാലക്രമേണ ഈ റേഡിയോ ആക്ടിവിറ്റി കാരണം അടിസ്ഥാന മൂലകം മറ്റൊരു മൂലകമായി മാറും. ഇതാണ് റേഡിയോ ആക്റ്റീവ് ഡീകേ. ഇങ്ങനെ ഈ അടിസ്ഥാന മൂലകം അത് ഉള്ളതിൻ്റെ പകുതിയായി മാറുന്ന ഒരു സമയമുണ്ട്. അതിനെയാണ് ഹാഫ് ലൈഫ് എന്ന് പറയുക. ഇപ്പോൾ 5 കിലോ ഉണ്ട് യുറേനിയം, എന്തെങ്കിലും ആയിക്കോട്ടെ. ആ സാധനം 5 എന്നുള്ളതൊരു 2.5 കിലോയായി മാറാനെടുക്കുന്ന സമയം ഈ റേഡിയോ ആക്ടിവിറ്റി കാരണം. അതാണ് അതിൻ്റെ ഹാഫ് ലൈഫ്. അതിനുശേഷം ഈ 2.5 കിലോ 1.25 കിലോയായി മാറുന്ന സമയം, ഈ 1.25 കിലോ അതിൻ്റെ പകുതിയായി മാറുന്ന സമയം, ഇതാണ് ഹാഫ് ലൈഫ് എന്ന് പറയുന്നത്. ഇത് ഓരോ മൂലകങ്ങൾക്കനുസരിച്ച് വ്യത്യാസം വരും. ചിലത് മിനിറ്റുകളെ ഉണ്ടാവുകയുള്ളൂ, എന്നാൽ മറ്റു ചിലത് മില്യൺ ബില്യൺ കണക്കിന് വർഷം വരെ ആ മൂലകങ്ങൾക്കനുസരിച്ച് ഈ ഹാഫ് ലൈഫ് വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇങ്ങനെ റേഡിയോ ആക്റ്റീവായ മൂലകങ്ങളിൽ നിന്നുള്ള റേഡിയേഷനുകൾ അപകടകാരികളുമാണ്. ക്യാൻസർ ഉണ്ടാക്കാൻ വരെ അത് കാരണമാകും. വിഖ്യാത ശാസ്ത്രജ്ഞയായിരുന്ന, മഹാശാസ്ത്രജ്ഞയായിരുന്നു, നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, മാഡം ക്യൂറി എന്ന മേരി ക്യൂറി അങ്ങനെയാണ് മരിച്ചത്. അവർ വളരെ അലക്ഷ്യമായി ഈ റേഡിയമൊക്കെ പോക്കറ്റിലിട്ട് കൊണ്ടു നടക്കുമായിരുന്നു. ഒടുവിൽ അതിൽ നിന്നുള്ള റേഡിയേഷൻ ഏറ്റേറ്റാണ് അവർ മരിച്ചത്. ഇങ്ങനെയുള്ള റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളിൽ ചിലത് മാത്രമേ ന്യൂട്രോൺ കൊണ്ട് പിളർക്കാൻ പാകത്തിൽ അൺസ്റ്റേബിൾ ആയിരിക്കുകയുള്ളൂ. യുറേനിയത്തിൻ്റെ ഒരു ഐസോട്ടോപ്പായ യുറേനിയം 235, പ്ലൂട്ടോണിയം 239 എന്നീ ഐസോട്ടോപ്പുകളാണ് പൊതുവെ ഫിഷന് വേണ്ടി ഉപയോഗിക്കുന്നത്, അഥവാ പിളർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ 235, 239 എന്നതൊക്കെ അതിൻ്റെ ന്യൂക്ലിയസിനുള്ളിലെ ആകെ കണങ്ങളുടെ, അതായത് പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ടോട്ടൽ എണ്ണമാണ്. ഇതിൽ ന്യൂട്രോണുകളുടെ എണ്ണം മാറിയാൽ മറ്റൊരു ഐസോട്ടോപ്പാകും. അതായത് ഇപ്പം ഞാൻ പറയാം, ഹൈഡ്രജന്റെ ന്യൂക്ലിയസിനുള്ളിൽ ഒരു പ്രോട്ടോൺ മാത്രമേ ഉള്ളൂ.
ഒരു ഇലക്ട്രോൺ അതിൻ്റെ ചുറ്റും കറങ്ങുന്നുണ്ട്. എന്നാൽ ഹൈഡ്രജൻ്റെ വേറൊരു വകഭേദമുണ്ട്. അതിൻ്റെ അകത്ത് ഒരു പ്രോട്ടോണും ഒരു ന്യൂട്രോണുമുണ്ട്. പക്ഷേ പ്രോട്ടോണുകളുടെ എണ്ണം ഒന്ന് തന്നെയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ആറ്റോമിക് നമ്പർ മാറില്ല, അതിൻ്റെ അടിസ്ഥാന സ്വഭാവം മാറില്ല. പക്ഷേ അത് വേറൊരു മൂലകമാണ്. അതായത് ഹൈഡ്രജൻ്റെ വേറൊരു ഐസോട്ടോപ്പാണത്. അതിന് ഡ്യൂട്ടീരിയം എന്നാണ് പേര്. ഇപ്പം നമ്മളൊക്കെ ധാരാളം പല തരത്തിലുള്ള അരി വാങ്ങാറില്ലേ? ബസുമതി അരിയുണ്ട്, മട്ടയരിയുണ്ട്, പച്ചരിയുണ്ട്. ഇതെല്ലാം അടിസ്ഥാനപരമായി ഒന്ന് തന്നെയാണ്, അരിയാണ്. പക്ഷേ എന്നാൽ പല വകഭേദങ്ങളാണ്, അഥവാ ഐസോട്ടോപ്പുകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഐസോട്ടോപ്പ് എന്ന് പറയുന്നത്. ഈ ഐസോട്ടോപ്പിൽ, പല ഐസോട്ടോപ്പിൽ പ്രോട്ടോണുകളുടെ എണ്ണം ഒരിക്കലും മാറില്ല. അങ്ങനെ പ്രോട്ടോണുകളുടെ എണ്ണം മാറിയാൽ അതൊരു മറ്റൊരു മൂലകമായിട്ട് തന്നെ മാറും. അത് റേഡിയോ ആക്റ്റീവ് ഡീക്കേയിൽ സംഭവിക്കുന്നു. ഈ യുറേനിയം 235-ൻ്റെ ന്യൂക്ലിയസിനുള്ളിലേക്ക് ഒരു ന്യൂട്രോൺ തൊടുത്താൽ ആദ്യം പറഞ്ഞതുപോലെയുള്ള ചെയിൻ റിയാക്ഷൻ നടക്കും. യുറേനിയം 235, പ്ലൂട്ടോണിയം എന്നിവയെ മാത്രമേ ഫിഷന് വിധേയമാക്കുവാൻ സാധിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് അവ കൊണ്ട് മാത്രമേ ചെയിൻ റിയാക്ഷൻ സാധിച്ചിരുന്നുള്ളൂ. ഇതാണെങ്കിൽ ഭൂമിയിൽ പൊതുവെ വളരെ റയറുമാണ്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ നിന്ന്, ഓറിൽ നിന്ന് യുറേനിയം വേർതിരിക്കുക എന്നത് തന്നെ വളരെ ശ്രമകരമാണ്. അതിൽ 99.93% ഫിഷൻ പോസിബിൾ അല്ലാത്ത, സാധിക്കാത്ത യുറേനിയം 238 ആണ്. ബാക്കിയുള്ള 0.07% മാത്രമേ യുറേനിയം 235 ഉണ്ടാകൂ. അതിനെ വേർതിരിച്ച് സമ്പുഷ്ടീകരിച്ചാണ് ന്യൂക്ലിയർ നിലയങ്ങൾക്കും അതേപോലെ ആണവ ബോംബിൻ്റെയൊക്കെ ആവശ്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്നത്. യുറേനിയം 235 എന്ന് പറയുന്നത് ഹൈലി റേഡിയോ ആക്റ്റീവാണ്. കൈകാര്യം ചെയ്യുന്നത് അപകടകരമാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലുള്ള കരിമണലിൻ്റെ പ്രസക്തിയുള്ളത്. മുമ്പ് പറഞ്ഞ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളുടെ ഗണത്തിൽ ഉള്ള ഒന്നാണ് തോറിയം. തോറിയത്തിൽ നിന്നുള്ള റേഡിയേഷൻ ഇപ്പറഞ്ഞതുപോലെ അപകടകരമല്ല. പക്ഷേ തോറിയം ന്യൂക്ലിയസിനെ പിളർക്കാൻ അഥവാ ഫിഷന് വിധേയമാക്കാൻ കഴിയില്ല. അത് ഒരു ഫിസൈൽ മെറ്റീരിയൽ അല്ല. അവിടെ വേറൊരു മാർഗമാണ് ഉപയോഗിക്കുന്നത്. തോറിയത്തിൻ്റെ മാസ് നമ്പർ അഥവാ അതിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ടോട്ടൽ നമ്പർ 232 ആണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന തോറിയത്തിനെ തോറിയം 232 എന്ന് വിളിക്കുന്നത്. അതിലേക്ക്, അതിൻ്റെ ന്യൂക്ലിയസിലേക്ക് ഒരു ന്യൂട്രോൺ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്താൽ, കടത്തിവിട്ടാൽ അത് സ്വാഭാവികമായിട്ട് ഒരു ന്യൂട്രോണും കൂടെ ആഗിരണം ചെയ്ത് അത് തോറിയം 233 എന്ന ഐസോട്ടോപ്പായി മാറും. തോറിയത്തിൻ്റെ ഈ ഐസോട്ടോപ്പ് ഹൈലി അൺസ്റ്റേബിളാണ്. അത് അതിവേഗം റേഡിയോ ആക്റ്റീവ് ഡീക്കേക്ക് വിധേയമാകും. ഈ പ്രക്രിയയുടെ ഫലമായി തോറിയം യുറേനിയം 233, 233 എന്ന യുറേനിയത്തിൻ്റെ ഐസോട്ടോപ്പായി മാറും.
ഒരത്ഭുതം ഞാനിപ്പോൾ പറയാം. തോറിയം 232 എന്ന നമ്മൾ കോമൺ ആയിട്ടുള്ള ആ തോറിയത്തിൻ്റെ ബേസിക് ഐസോട്ടോപ്പ്, അതിൻ്റെ ഹാഫ് ലൈഫ് അഥവാ അത് പകുതിയായി കുറയാനുള്ള സമയം എത്രയാണെന്നറിയോ? 14 ബില്യൺ ഇയേഴ്സ്, 14 ബില്യൺ വർഷം എന്ന് വെച്ചാൽ 1400 കോടി വർഷം അതിൻ്റെ ഹാഫ് ലൈഫാണ്. അതായത് പ്രപഞ്ചത്തിൻ്റെ ഇതുവരെയുള്ള ആയുസ്സിനേക്കാൾ കൂടുതലാണെന്നർത്ഥം. എന്നാൽ അതിൻ്റെ ന്യൂക്ലിയസിനുള്ളിലേക്ക് ഒരു ന്യൂട്രോൺ കടത്തിവിട്ട് ഈ തോറിയം 232 എന്നുള്ളത് 233 ആകുമ്പോൾ ആ ഐസോട്ടോപ്പിൻ്റെ ഹാഫ് ലൈഫ് എത്രയാണ് എന്നറിയുമോ? ഊഹിക്കാവോ? ഞെട്ടരുത്, 22 മിനിറ്റ്. എന്താ അല്ലേ? അപ്പോൾ തോറിയം 233 റേഡിയോ ആക്ടിവിറ്റിയിലൂടെ, റേഡിയോ ആക്റ്റീവ് ഡീക്കേയിലൂടെ 22 മിനിറ്റ് കൊണ്ട് യുറേനിയം 233 ആയി മാറുന്നു. ഈ യുറേനിയം 233 ഒരു ഫിസൈൽ മെറ്റീരിയൽ ആണ്, അഥവാ അതിനെ ചെയിൻ റിയാക്ഷന് വിധേയമാക്കാൻ കഴിയും. നോക്കൂ, പ്രകൃതിയിൽ നിന്ന് നാച്ചുറലായി ലഭിക്കുന്ന ഒന്നല്ല യുറേനിയം 233. അതിനെ നമ്മൾ കൃത്രിമമായി തോറിയത്തിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മൾ ചില തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയൊക്കെ ഇനങ്ങൾ കണ്ടിട്ടില്ലേ? ഗംഗാ ബോണ്ടം അല്ലെങ്കിൽ അങ്ങനെ പലതും. അതൊക്കെ പ്രകൃതിയിൽ നാച്ചുറലായുള്ള തെങ്ങിൻ്റെ വകഭേദങ്ങളല്ല, അത് ബയോടെക്നോളജിയിലൂടെ നാം ഉണ്ടാക്കിയെടുക്കുന്നതാണ്, അഗ്രികൾച്ചർ ടെക്നോളജിയിലൂടെ. അതുപോലെ തന്നെയാണ് ഈ യുറേനിയം 233 എന്നത് പ്രകൃതിയിലുള്ള സാധനമല്ല. ഈ തോറിയത്തിനെ ഇങ്ങനെ കൺവെർട്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇങ്ങനെയുള്ള യുറേനിയം 233 കൊണ്ടുള്ള ചെയിൻ റിയാക്ഷൻ സാധാരണ യുറേനിയം 235 ഉപയോഗിച്ചുള്ളതിനേക്കാൾ വളരെ സുരക്ഷിതമാണ്. റേഡിയേഷൻ ഭീഷണി, അപകട സാധ്യത എല്ലാം വളരെ കുറവുമാണ്. അതായത് ഇതിൻ്റെ അടിസ്ഥാന മെറ്റീരിയൽ എന്നത് തോറിയമാണ്. ലോകത്ത് യുറേനിയം നിക്ഷേപങ്ങൾ വളരെ കുറവാണ്. ഉള്ളയിടത്തു നിന്നും ഖനനം, പ്രോസസ്സിങ്, യുറേനിയം സമ്പുഷ്ടീകരണം എല്ലാം വളരെ ശ്രമകരവും വളരെ ചെലവേറിയതുമാണ്. തോറിയത്തിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ തോറിയം നിക്ഷേപം ഇന്ത്യയിലാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലും. എന്നാൽ പിന്നെ എന്താ തടസ്സം?
അങ്ങ് തുടങ്ങിയാൽ പോരെ? ഉണ്ട് സുഹൃത്തുക്കളെ, കുറേയേറെ പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. തോറിയം 232 ന്യൂട്രോൺ ബൊമ്പാർഡിങ്ങിലൂടെ തോറിയം 233 ആക്കുക, യുറേനിയം 233-നെ ഫിഷന് വിധേയമാക്കുക. യുറേനിയം 235-ന്റെ ഫിഷൻ ടെക്നോളജിയിൽ നമ്മൾ ആശാന്മാരാണ്. എന്നാൽ 233 എത്തുമ്പോഴുള്ള സാങ്കേതിക വിദ്യ മാറ്റങ്ങളിൽ ഇനിയും ഒരുപാട് പുരോഗതി നേടേണ്ടതുണ്ട്. തമിഴ്നാട്ടിലെ കൽപ്പാക്കത്തെ ഇന്ദിരാഗാന്ധി ആണവ നിലയത്തിൽ തോറിയം അടിസ്ഥാനമാക്കിയുള്ള കാമിനി എന്നൊരു റിയാക്ടർ പ്രവർത്തിക്കുന്നുണ്ട്. 30 കിലോവാട്ട് മാത്രം ശേഷിയുള്ള ചെറിയ റിസർച്ച് റിയാക്ടറാണ്. ഇന്ത്യയുടെ 3 ഘട്ടങ്ങളിലായുള്ള ആണവോർജ വികസനത്തിൻ്റെ മൂന്നാം ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത് തോറിയം ഉപയോഗിച്ചുള്ള വലിയ തോതിലുള്ള വൈദ്യുതി ഉൽപ്പാദനമാണ്. ഇന്ത്യയുടെ ഈ 3 ഘട്ടങ്ങളായിട്ടുള്ള ആണവ വൈദ്യുതി വികസന പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായൊരു വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. ഇന്ത്യ കൂടാതെ ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ് തോറിയം ഗവേഷണത്തിൽ വളരെ ഗൗരവത്തോടെയുള്ളത്. എന്തായാലും അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തോറിയത്തിൽ നിന്ന് വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതികൾ നടപ്പാകും. ലോകം മുഴുവൻ ഈ സാങ്കേതിക വിദ്യയ്ക്ക് വൻ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യും. അതോടെ ഇന്ത്യയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ തോറിയം നിക്ഷേപം നമ്മുടെ നിധി കുംഭമായി മാറുമെന്നതും ഉറപ്പാണ്. പെട്രോളിയം എന്ന കറുത്ത സ്വർണം മിഡിൽ ഈസ്റ്റിനെ മാറ്റിമറിച്ചതുപോലെ തോറിയമെന്ന ഈ നിധികുംഭം ഭാരതത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നത് കാണാൻ ഇനി അധികമൊന്നും കാത്തിരിക്കേണ്ടതില്ല. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.